നമസ്തേ മാന്യമിത്രങ്ങളെ. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് പ്രിയമിത്രങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത് ഒരു തീർത്ഥാടന വിവരണമാണ്. നിങ്ങൾ പലരും ദർശിച്ചിട്ടുള്ളതായിരിക്കും ഈ പവിത്രമായ ക്ഷേത്ര സങ്കേതം. ഒരുപക്ഷെ ഓർമ്മകൾ അയവിറക്കുവാൻ ഇതൊരു നിമിത്തമായെങ്കിൽ അത്രയും നല്ലത്. പൂജനീയ ഗുരുദേവൻ ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരുവിൻ്റെ ദിവ്യമായ ഗോലോകാശ്രമത്തിൽ നിന്ന് പൂജനീയ ഗുരുദേവന്റെ പ്രിയരായ സജ്ജനങ്ങളായ ഒരുപറ്റം മിത്രങ്ങളോടൊരുമിച്ച് വിശ്വൈക ഗുരുവായ ജഗത് ഗുരുവായ ശങ്കരാചാര്യ ഭഗവത്പാദരുടെ തൃപ്പാദപത്മം പതിഞ്ഞ കുടജാദ്രിയിലേക്കും സർവജഗത്കാരുണിയും സച്ചിദാനന്ദ സ്വരൂപിണിയുമായ മൂകാംബികയുടെ പരമപവിത്രമായ തിരുസന്നിധിയിലേക്കുമുള്ള ഒരു യാത്ര, സുഹൃതകരമായ യാത്ര. ആ യാത്രയ്ക്കായി ഗുരുദേവന്റെ കൃപാകടാക്ഷങ്ങളാൽ ഞങ്ങളേവരും ഒരുമിച്ച് ഹരിഗീതപുരേശന്റെ ഹരിപ്പാടിൻ്റെ മണ്ണിൽ നിന്ന് യാത്ര ആരംഭിച്ചു. യാത്ര കേരളം കടന്ന് കർണാടകത്തിലേക്ക് എത്തുമ്പോഴും കേരളത്തിൽ നിന്ന് ഞങ്ങളെ യാത്രയാക്കിയ മഴത്തുള്ളികൾ അവിടെയും പ്രത്യക്ഷപ്പെട്ടു. മഴയ്ക്ക് സംസ്ഥാന അതിർത്തികളൊന്നും ബാധകമല്ലല്ലോ. അത് പ്രകടമാക്കി തന്നെ പ്രകൃതി ഞങ്ങളെ ഇവിടെ നിന്ന് യാത്രയയച്ചപ്പോഴും ഞങ്ങൾ മുരടി മൂകാംബികയിലേക്ക് എത്തപ്പെട്ടപ്പോഴും ആ മഴത്തുള്ളികൾ സാക്ഷിയായി വർത്തിച്ചു. സർവേശ്വരിയായ പരമേശ്വരിയുടെ ദർശനത്തിനായി എത്തുന്ന ഞങ്ങൾക്ക് ഈ മഴ അലോരസത്തെ സൃഷ്ടിക്കുമോ എന്നും ഞങ്ങളുടെ യാത്രയ്ക്കത് വിഘാതത്തെ സൃഷ്ടിക്കുമോ എന്നും ഭയമുണ്ടായിരുന്നു. എങ്കിലും ഗുരുപരമ്പരകളുടെ കൃപാകടാക്ഷം അതിനുള്ള പരിഹാരമായി മാറും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞങ്ങൾ രാത്രിയോടുകൂടി ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയും തുടർന്ന് ശരീരശുദ്ധി വരുത്തി കഴിയുന്നത്ര വേഗത്തിൽ ക്ഷേത്രത്തിലേക്ക് പോകുവാനുള്ള ക്രമീകരണങ്ങൾ നടത്തി. രണ്ടു മണിയായപ്പോഴേക്കും പലരും കുളിക്കുവാനുള്ള തത്രപ്പാടിലാക്കി. കാരണം പുലരുന്നതിന് മുമ്പ് തന്നെ ക്ഷേത്രം തുറക്കുമ്പോൾ തന്നെ അമ്മയെ ദർശിക്കണമെന്ന ചിന്തയോടുകൂടി തയ്യാറാകുവാൻ ഓരോരുത്തരും മത്സരിച്ചു. സർവേശ്വരിയായ ജഗദംബികയുടെ പരമപവിത്രമായ തിരുസന്നിധിയിൽ പുലർകാലത്ത് തന്നെ ഞങ്ങൾ എത്തിച്ചേർന്നു. എത്തുമ്പോഴേക്കും ഒരു ക്യൂ പ്രകടമായി. എങ്കിലും ആശ്വാസം തോന്നി. കാരണം സാധാരണയായി കാണപ്പെടാറുള്ള ക്യൂവിൻ്റെ അത്രയും ബൃഹത്തല്ലായിരുന്നു അന്നത്തെ ക്യൂ. ഒരു പക്ഷേ അതിന് കാരണം സ്കൂൾ തുറക്കാൻ പോകുന്നതിനാലോ അല്ലെങ്കിൽ മഴയുടെ സാന്നിധ്യത്താലോ ആയിരിക്കാം. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വളരെ ഗുണപ്രദമായി അമ്മയുടെ അനുഗ്രഹത്തിന് തുല്യമായി മാറി. കാരണം ആറും ഏഴും പ്രാവശ്യം ദേവീ ദർശനം നടത്തുവാൻ ഞങ്ങൾക്കത് പ്രചോദനം നൽകി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ സുഖകരമായ രീതിയിൽ ആറേഴ് പ്രാവശ്യം ദർശനം നടത്തിയ അനേകം മിത്രങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഒരു പക്ഷേ ഇത്ര സുഖകരമായ ഒരവസ്ഥ ഇനിയും ലഭിക്കുമോ എന്ന ചിന്തയുള്ളതിനാലോ, അല്ലെങ്കിൽ സർവേശ്വരിയായ ജഗദമ്പയെ സുഖകരമായ രീതിയിൽ ദർശിക്കാനുള്ള അസുലഭമായ അവസരം അമ്മ തന്നെ നൽകിയതിനാലോ അതിനെ യഥാരീതി പ്രയോജനപ്പെടുത്തണമെന്നുള്ള ചിന്തയായിരിക്കാം പ്രിയമിത്രങ്ങളെ കൊണ്ട് അതിന് പ്രേരിപ്പിച്ചത്. ഏതായാലും അനേക പ്രാവശ്യങ്ങളിൽ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്താറുണ്ട് എങ്കിലും ഇത്തരത്തിൽ വളരെ സുഖകരമായ ഒരു സാമീപ്യം, സാന്ത്വനം, അനുഗ്രഹം ലഭിച്ചത് ആദ്യമായി തന്നെയാണ് എന്ന് പറയാം. അവിടെ നിന്ന് ഭക്തിയാദരപൂർവ്വം ചടങ്ങുകൾ പൂർത്തീകരിച്ച് അടുത്ത ഉദ്യമത്തിലേക്കായി പുറപ്പെട്ടു. ശങ്കര ഭഗവത്പാദരുടെ ദിവ്യമായ പാദപത്മം പതിഞ്ഞ കുടജാദ്രിയിലേക്കുള്ള യാത്ര. യാത്ര ചെയ്യുന്നതിലേക്കായി ജീപ്പിൻ്റെ ഡ്രൈവർമാരെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു, മഴയാൽ പാതയാകെ ദുർഘടമാണ്, മഴയൊന്ന് തോന്നാൽ പരിശ്രമിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഉദ്യമം തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. കാരണം വളരെയേറെ ബുദ്ധിമുട്ടാണ്, റോഡും വഴിയും ആകെ താറുമാറായി കിടക്കുകയാണ്, വീലുകൾ സ്ലിപ്പ് ചെയ്യുവാനുള്ള സാധ്യതയുണ്ട് എന്നവർ പറഞ്ഞപ്പോൾ പലരും പരിഭ്രമിച്ചു. എങ്കിലും വരുന്നത് വരട്ടെ, അമ്മയുടെ ഇച്ഛ ഏതൊന്നാണോ അതുതന്നെ ആകട്ടെ എന്ന ചിന്തയോടുകൂടി അല്പനേരം പ്രതീക്ഷിച്ചപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായി. തുടർന്ന് ഞങ്ങൾ ആ പ്രിയങ്കരരായ സുഹൃത്തുക്കളോടൊപ്പം അമ്മയുടെ പരമപവിത്രമായ ആ കുടജാദ്രിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു.
ഇറങ്ങാ ഇറങ്ങാമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഞാൻ
വഴുവഴുപ്പുള്ള പാതകളിലൂടെയും വളഞ്ഞു പൊളഞ്ഞ വഴികളിലൂടെയുമുള്ള യാത്ര കൂടെയുണ്ടായിരുന്ന സഹോദരി ജനങ്ങൾക്ക് അല്പത്തെ ഭയത്തെ പ്രദാനം ചെയ്തു എന്നൊരു സംശയം. പലപ്പോഴും കൊടും വളവുകളിലേക്കെത്തുമ്പോൾ മഴയുടെ സാന്നിധ്യത്താൽ വീലുകൾ തെന്നുന്ന അവസ്ഥ ദർശിക്കുവാനും അനുഭവിക്കുവാനുമുള്ള തലമുണ്ടായി. എങ്കിലും മനോധൈര്യം കൈവിടാതെ പ്രിയങ്കരരായ ആ ജീപ്പിൻ്റെ സാരഥികൾ അവരുടെ ഉദ്യമത്തെ കൃത്യമായി തന്നെ പൂർത്തീകരിച്ച് ഞങ്ങളെ സുരക്ഷിതമായി കുടജാദ്രിമലയുടെ താഴെയുള്ള ശ്രീ പരമേശ്വരൻ്റെയും പാർവതിയുടെയും തിരുസന്നിധിയിലേക്ക് എത്തിച്ചു. പരമേശ്വര പാർവതി പാദപത്മങ്ങളിൽ പ്രണാമമർപ്പിച്ച് അവരുടെ അനുജ്ഞയെ നേടി ഞങ്ങൾ വിശ്വൈക ഗുരുവായ ശങ്കരാചാര്യൻ തപം ചെയ്തതും ദേവീദർശനം നേടിയതുമായ ആ പരമപവിത്രമായ ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. പ്രതീക്ഷിച്ചതിനേക്കാൾ ദുർഘടമായിരുന്നു പാത. മുൻപ് പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഇത്രയേറെ മോശമായ രീതിയിലായിരുന്നില്ല പാത. ഒരുപക്ഷെ സംഘാടകരുടെ ശ്രദ്ധക്കുറവ് മൂലമോ അല്ലെങ്കിൽ വനം വകുപ്പ് പുരോഗമനപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ അനുമതി നൽകാത്തതിനാലോ ആണോ എന്തെന്നറിഞ്ഞുകൂടാ, വളരെ വളരെ മോശമായി മാറിയിരിക്കുന്നു പാത. എങ്കിലും വരുന്നത് വരട്ടെ എന്ന ചിന്തയോടുകൂടി മുന്നോട്ട് കയറുമ്പോൾ മഴ ഭയപ്പെടുത്തുന്നു. മഴ പെയ്താൽ എന്തു ചെയ്യും? അറുപതും എഴുപതിനോടും അടുത്ത് പ്രായമുള്ളവരൊക്കെയുണ്ട്. കയറി നിൽക്കുവാൻ ഒരിടമില്ല. സർവേശ്വരിയില്ലേ കുടയായി എന്ന പ്രതീക്ഷയോടുകൂടി ഏവരും മഴയുടെ ആ ഭീതിപ്പെടുത്തുന്ന അവസ്ഥയെ സ്വയം മറന്നുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം ആരംഭിച്ചു. തൊട്ടു മുമ്പിൽ നിൽക്കുന്ന വ്യക്തികളെ പോലും കാണാൻ കഴിയാത്തത്ര രീതിയിൽ കോടമഞ്ഞ് പ്രകടമായി. മുൻപേ പോയ പലരും യാത്ര പൂർത്തീകരിക്കുന്നതിന് മുമ്പ് മടങ്ങി. കാരണം തൊട്ട് മുമ്പിലുള്ള പാത പോലും കൃത്യമായി കാണാൻ കഴിയുന്നില്ല. കഠിനമായ മഞ്ഞാൽ, മേഘ പടലങ്ങളാൽ മുന്നോട്ടുള്ള യാത്ര അപകടകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും പിന്തിരിഞ്ഞപ്പോഴും വഴുവഴുപ്പുള്ളതും കുത്തനെയുള്ളതും ഒന്നു തെന്നിയാൽ അഗാധമായ കുഴിയിലേക്ക് പതിക്കുന്നതുമായ പാതയിലൂടെ സർവേശ്വരിയായ പരമേശ്വരിയുടെ ദിവ്യമായ നാമം ജപിച്ചുകൊണ്ട് പ്രിയമിത്രങ്ങളോടൊപ്പം ഞങ്ങളേവരും ഒരുമിച്ചു കയറി. ആ ശങ്കര സവിധത്തിലേക്കെത്തണം. കയറ്റത്തിൻ്റെ ഇടയ്ക്ക് ചില സഹോദരികൾക്ക്, മിത്രങ്ങൾക്ക് ക്ഷീണം അനുഭവപ്പെട്ടെങ്കിലും സർവേശ്വരിയുടെയും ശങ്കരാചാര്യ ഗുരുദേവൻ്റെയും ദർശനം നേടണമെന്ന ചിന്ത വന്നപ്പോൾ ക്ഷീണമെല്ലാം താനേ മാറുകയും ഏവരും കർമ്മോത്സുകരായി മാറുകയും ചെയ്തു. തുടർന്ന് ബുദ്ധിമുട്ട് പലവട്ടവും നേരിട്ടു. ഇടുങ്ങിയ പാതകളും വഴുവഴുപ്പുള്ള നിരത്തുകളും യാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ചു. അതിനോടൊപ്പം ഭയപ്പെടുത്തുന്ന കാർമേഘങ്ങളുടെ സാന്നിധ്യവും. എങ്കിലും ഗുരുപരമ്പരകൾ കാട്ടിത്തന്ന ആ ദിവ്യമായ വെളിച്ചത്താൽ ഉത്തുംഗ ശൃംഗത്തിൻ്റെ മുകളിൽ വർത്തിക്കുന്ന ആ മഹത്തായ പുണ്യഭൂമിയിലേക്ക് ഞങ്ങളിതാ എത്തിച്ചേർന്നു. ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് കൊടും കാടും കാനനവും മറികടന്നുകൊണ്ട് ചെങ്കുത്തായ ഈ മലയുടെ മുകളിലേക്ക് കാലടിയിൽ നിന്ന് കൊല്ലൂരിലേക്കെത്തുകയും സച്ചിദാനന്ദ സ്വരൂപിണിയായ ജഗദംബയെ ദർശിച്ച് അനുഗ്രഹീതനാവുകയും അമ്മയുടെ ദിവ്യമായ തിരുരൂപത്തെ വരുന്ന തലമുറകൾക്ക് കാട്ടിക്കൊടുക്കുവാനായി തപം ചെയ്ത ദിവ്യനായ ജഗദ്ഗുരുവിൻ്റെ തൃച്ചേവടികളാൽ ധന്യമായ ഭൂമി. ഞങ്ങളെ തഴുകിയെത്തുന്ന ഓരോ മഞ്ഞുപാളികളും മേഘങ്ങളും ഭക്തവത്സലയായ അമ്മയുടെ ഓം ശ്രീ ലളിതാംബികായേ എന്ന നാമം ചൊല്ലുന്നതായി അറിയുവാൻ കഴിയുന്നു.
സ്പർശിച്ച് കടന്നു പോകുന്ന കാർമേഘക്കൂട്ടങ്ങൾ ഗുരുപരമ്പരകളുടെ നാമത്തെ ഉരുവിടുന്നു. മൺതരികൾ ഓരോന്നും ശങ്കര ഭഗവത്പാദരുടെ തൃപ്പാദത്താൽ പവിത്രമാക്കപ്പെട്ട സുഹൃതത്താൽ ധന്യമായിരിക്കുന്നു. മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അമ്മയുടെ ശുഭ്രവർണമായ ഉടയാടകളാൽ മൂടപ്പെട്ടതുപോലെ, വിധാനിക്കപ്പെട്ടതുപോലെ പ്രകൃതി മുഴുവൻ മൂടിയിരിക്കുന്നു. തൂവെള്ള വസ്ത്രത്താൽ സർവേശ്വരിയുടെ പട്ടുടയാടകളാൽ മൂടപ്പെട്ട രീതിയിൽ മഞ്ഞാൽ പുതയ്ക്കപ്പെട്ടിരിക്കുന്നു. അത്ഭുതകരവും അനിർവചനീയവുമായ കാഴ്ച. കാഴ്ച ദർശിച്ച പ്രിയമിത്രങ്ങളെല്ലാം കയറ്റത്തിൻ്റെ ആലസ്യത്തിൽ നിന്നെല്ലാം മുക്തരായി.
ഒന്നും കാണാൻ വയ്യ.
ജീവിതത്തിൽ അസുലഭമായി ലഭിക്കുന്ന ഈ മഹത്തായ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാതെ പോയെങ്കിൽ അതൊരു മഹത്തായ നഷ്ടമായേനേയും എന്ന് പലരും പറയും.
നമുക്കിവിടെ ഇങ്ങോട്ട് നമ്മുടെ തന്നെ രൂപമാണ് കാണുന്നത്. ഒരു ഉദ്ദേശത്തിന് ചുമ്മാ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക.
ഭക്തവത്സലയായ തമ്പുരാട്ടിയുടെ ദിവ്യമായ സാന്നിധ്യത്തിൽ ജഗദ്ഗുരുവായ ശങ്കരാചാര്യ തിരുവടികളുടെ ദിവ്യമായ സാന്നിധ്യത്താൽ ധന്യമായ ശങ്കരപീഠത്തിൻ്റെ നെറുകയിലേക്കിതാ ഞങ്ങൾ എത്തിച്ചേർന്നു. തൊട്ടു മുമ്പിൽ നിൽക്കുന്ന വ്യക്തികളെപ്പോലും കാണുവാൻ കഴിയാത്ത രീതിയിൽ പലപ്പോഴും മഞ്ഞുപാളികൾ തടസ്സം സൃഷ്ടിച്ചു. എങ്കിലും വളരെ ജാഗരൂകരായി ഭയഭക്തിയോടുകൂടി സമസ്ത ഗുരുപരമ്പരകളെയും പ്രണമിച്ചുകൊണ്ട് ഞങ്ങളിതാ ശങ്കര സവിധത്തിലേക്കെത്തി.
ആ കടല് ഒക്കെയാമേ, ഫോറസ്റ്റ്, കാട്, കടല.
അനേകമനേകം വർഷങ്ങൾക്ക് മുമ്പ് ജഗദ്ഗുരുവായ ശങ്കരാചാര്യർ ദേവിയെ പൂജിച്ച് പ്രാർത്ഥിച്ച ഉത്തമമായ തലം, മനോഹരമായ ജഗദ്ഗുരുവിൻ്റെ ദിവ്യമായ തിരുവിഗ്രഹം. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമ അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. അല്ലയോ മഹാഗുരു, അങ്ങയുടെ അനുഗ്രഹത്താൽ ദിവ്യമായ ഈ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ആ വിഗ്രഹത്തിൻ്റെ ചുറ്റുപാടും നോട്ടുകളും നാണയത്തുട്ടുകളും അനവധി അനവധിയായി ചിതറിക്കിടക്കുന്നു. ആരും അതിലേക്കൊന്ന് ശ്രദ്ധിച്ചതുപോലുമില്ല. അല്ലെങ്കിൽ തന്നെ ശങ്കരൻ എന്തിനാണ് തുട്ടുകൾ, നോട്ടുകെട്ടുകൾ? സർവേശ്വരിയായ ജഗദംബയുടെ കൃപാകടാക്ഷത്താൽ ധന്യനായ അദ്ദേഹത്തിന് ഈ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ആവശ്യകതയേയില്ല. ഒരിക്കലും ക്ഷയിക്കാത്ത അക്ഷയഖനിയെ ദേവിയുടെ കൃപാകടാക്ഷത്താൽ അനുഗ്രഹത്താൽ നേടിയ ആ ഗുരുവരൻ്റെ തൃച്ചേവടികളിൽ ശതകോടി പ്രണാമമർപ്പിച്ചുകൊണ്ട് കാലാവസ്ഥ പ്രതികൂലമാകുന്നതിന് മുമ്പ് ഭക്തവത്സലയായ തമ്പുരാട്ടി കനിഞ്ഞു നൽകിയ ദിവ്യമായ അവസരത്തിനു നന്ദി പറഞ്ഞുകൊണ്ട് ആ മണൽത്തരികളിൽ ഓരോന്നിലും പ്രാർത്ഥനാ നിർഭരമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ മടങ്ങി താഴേക്കെത്തി. താഴെയുള്ള ശങ്കരന്റെയും പാർവതിയുടെയും തൃക്കോവിലെത്തി നന്ദി അറിയിച്ചു. യാതൊരുവിധ തടസ്സവും കൂടാതെ കൃത്യമായ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ അനുഗ്രഹിച്ച സച്ചിദാനന്ദ സ്വരൂപനായ വിശ്വനാഥന്റെയും വിശ്വനാഥയുടെയും തൃച്ചേവടികളിൽ പ്രണാമമർപ്പിച്ച് ഞങ്ങൾ തിരികെ മൂകാംബിക ദേവിയുടെ സവിധത്തിലേക്ക് മടങ്ങിയെത്തി. അവിടെ എത്തുമ്പോഴേക്കും ദീപാരാധനയ്ക്കുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചിരുന്നു. അമ്മയുടെ ക്ഷേത്ര സങ്കേതത്തിലിരുന്ന് ഒരു ലളിതാ സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദീപാരാധനയ്ക്കുള്ള സമയമായി എന്ന് മണിനാദങ്ങൾ മുന്നറിയിപ്പ് തന്നു. തുടർന്ന് ഭക്തവത്സലയായ അമ്മയുടെ ദിവ്യമായ ദീപാരാധന. അതിനുശേഷം തമ്പുരാട്ടിയുടെ തിരു എഴുന്നള്ളത്ത് ഭക്തവത്സലയായ അമ്മയുടെ തിരുവിഗ്രഹവുമേന്തി ക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതൻ പുറത്തേക്കെത്തി അമ്മയെ എഴുന്നള്ളിക്കുവാനായി ഒരുക്കിയിരിക്കുന്ന മനോഹരമായ വെള്ളിപ്പല്ലക്കിൽ ഭക്തവത്സലയായ അമ്മയുടെ തിരുവിഗ്രഹത്തെ ഭക്തിയാദരപൂർവം പ്രതിഷ്ഠിച്ചുകൊണ്ട് പുരോഹിതന്മാർ നാലുപേരൊരുമിച്ച് ദിവ്യമായ ആ വെള്ളിപ്പല്ലക്കിൽ അമ്മയുടെ തിരുവിഗ്രഹവുമായി മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം. സജ്ജനങ്ങൾ ഓരോരുത്തരും ലളിതാംബികായെ ഓം ശ്രീ മഹാദേവിയെ എന്ന് ജപിച്ചുകൊണ്ട് അവരെ പിന്തുടർന്നു. യാത്ര മൂന്ന് പ്രാവശ്യം പൂർത്തീകരിച്ചപ്പോഴേക്കും അമ്മയുടെ തിരുവിഗ്രഹത്തെ സ്ഥാപിക്കുവാനുള്ള സുവർണരഥം, കനകരഥം സജ്ജമായി. ക്ഷേത്ര പുരോഹിതൻ അമ്മയുടെ തിരുവിഗ്രഹത്തെ ആ സ്വർണരഥത്തിലേക്ക് എടുത്തു വെച്ച് ഭക്ത്യാദരപൂർവം സജ്ജനങ്ങളേവരും ഒരുമിച്ച് അമ്മയുടെ ദിവ്യമായ നാമം ജപിച്ചുകൊണ്ട് ആ തിരുവിഗ്രഹത്തെ ആ ധന്യമാക്കപ്പെട്ട സ്വർണരഥത്തിൻ്റെ ചരട് വലിച്ചുകൊണ്ട് ക്ഷേത്രത്തിനായി പ്രദക്ഷിണം വെക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും അസുലഭകരമായ സന്ദർഭം. മഴ കലശലായി പെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ പ്രിയപ്പെട്ട മിത്രങ്ങൾ ഓരോരുത്തരും ആ യാത്രയെ പിന്തുടർന്നു. തുടർന്ന് ഭക്തവത്സലയായ അമ്മയുടെ തിരുവിഗ്രഹത്തെ പുരോഹിതൻ സരസ്വതി മണ്ഡപത്തിലേക്ക് എത്തിച്ചു. സരസ്വതി മണ്ഡപത്തിൽ അമ്മയുടെ ദിവ്യമായ ദീപാരാധന. തന്നെ ദർശിക്കുവാനായി എത്തിയിരുന്നവർക്കേവർക്കും അറിവിൻ്റെ സമുദ്രത്തെ അമ്മ പ്രദാനം ചെയ്തു. തുടർന്ന് പൂജനീയ പൂജാരി മേൽശാന്തി അവർകൾ പുരോഹിതൻ അമ്മയുടെ തിരുവിഗ്രഹത്തെ ക്ഷേത്ര ശ്രീകോവിലേക്ക് തിരികെ എഴുന്നള്ളിച്ചു. തുടർന്ന് ക്ഷേത്രം അടയ്ക്കുന്നതിനുള്ള സമയമായി എന്ന വിളംബരം വന്നു. ഞങ്ങളേവരും ഭക്ത്യാദരപൂർവം അമ്മയുടെ പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമമർപ്പിച്ച് തികച്ചും മംഗളകരമായ രീതിയിൽ ഒരുപക്ഷെ കുടജാദ്രിയിലേക്ക് കയറുവാൻ പോലും കഴിയുമോ എന്ന ഭയം ജനിപ്പിച്ചു എങ്കിലും യാതൊരുവിധ ബുദ്ധിമുട്ടുമുണ്ടാകാതെ ജീവിതത്തിൽ പലപ്പോഴും എത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും എത്രയേറെ സുഖകരമായ രീതിയിൽ, ആനന്ദദായകമായ രീതിയിൽ ഭക്തവത്സലയായ ഭഗവതിയെ കാണുവാനും ജഗദ്ഗുരുവായ ശങ്കരാചാര്യ സാന്നിധ്യത്താൽ ധന്യമായ ശങ്കരപീഠത്തിലേക്ക് എത്തുവാനും കഴിഞ്ഞത് ഗുരുഭൂതന്മാരുടെ കൃപാകടാക്ഷമാണ്, ഭക്തവത്സലയായ അമ്മയുടെ കൃപാകടാക്ഷമാണ്, ജഗദ്ഗുരുവായ ശങ്കരാചാര്യരുടെ കൃപാകടാക്ഷമാണ്. സർവോപരി നന്മയിലേക്ക് നയിക്കുവാനും ഈശ്വര മാഹാത്മ്യത്തെ ഏവരിലേക്കും എത്തിക്കുവാനായി അക്ഷീണം പരിശ്രമിച്ച പൂജനീയ ഗുരുദേവൻ ശ്രീരാമഭദ്ര പരമസദ്ഗുരുവിൻ്റെ ദിവ്യമായ അനുഗ്രഹമാണ്. അല്ലയോ ഗുരുപരമ്പരകളെ, നിങ്ങളുടെ കൃപാകടാക്ഷത്താൽ മഹത്തായ ഉത്തമമായ ദേവീ ദർശനം ഞങ്ങൾക്ക് ലഭിച്ചു. ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് ഭക്ത്യാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുപരമ്പരകളുടെ കൃപാകടാക്ഷത്താൽ ഞങ്ങൾ ഏവരും വളരെയേറെ അനുഗ്രഹീതരായി ഹരിഗീതപുരേശന്റെ മണ്ണിലേക്ക് മടങ്ങിയെത്തി. പ്രിയമിത്രങ്ങളെ, ഇത് ദർശിക്കുന്ന നിങ്ങൾക്കേവർക്കും അമ്മയുടെ കൃപാകടാക്ഷം അനവരതം ലഭിക്കട്ടെ എന്ന് ഭക്ത്യാദരപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂകാംബികയിലേക്കും കുടജാദ്രിയിലേക്കും പോകാൻ കഴിയാത്തവൻ ഭാഗ്യഹീനൻ തന്നെയാണ് എന്ന് അറിവിൻ്റെ നിറകുടങ്ങളായ പലരും പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്ന ഉത്തമകരമായ യാത്ര.